ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Mulavoor government UP സ്കൂളിലെ പാചകപ്പുരയിലേക്ക് ഗൃഹോപകരണങ്ങൾ നൽകി. പൂർവ്വ വിദ്യാർത്ഥി അബൂബക്കർ മരങ്ങാട്ടാണ് ഗൃഹോപകരണങ്ങൾ നൽകിയത്.
മുളവൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ പാചകപ്പുരയിലേക്ക് പൂർവ്വ വിദ്യാർത്ഥി അബൂബക്കർ മരങ്ങാട്ട് ഗൃഹോപകരണങ്ങൾ നൽകി. പായിപ്ര പഞ്ചായത്ത് member M S Ali, school head mistress M H Subaida, PTA president Azeez Kunjattu, വിദ്യാർത്ഥി മുഹമ്മദ് ഇക്സാൻ പി എസ് എന്നിവർക്ക് ഗൃഹോപകരണങ്ങൾ കൈമാറി ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കെ എം ഫൈസൽ, അധ്യാപകരായ തസ്നി K M, Taskin T, Sumol M P, Anumol K S, Shaina K M, Ummukulsu V M, Ramya K, Jijitha Rajan, PTA vice president Shameer P M, MPTA chairperson Raziya Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.